ഇന്നത്തെ വീഡിയോയിൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി മസാലക്കറിയാണ് കാണിക്കുന്നത്. തേങ്ങ ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇതിന് വേണ്ട Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് സവാള, മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇഞ്ചിയുടെ അളവിനേക്കാളും വെളുത്തുള്ളി കുറച്ച് കൂടുതലാണ് ഈ കറിക്ക് എടുക്കേണ്ടത്. ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി കറിക്ക് ഏറ്റവും ടേസ്റ്റ് നൽകുന്ന ഇൻഗ്രീഡിയൻ്റാണ് ഉലുവപ്പൊടി. ഞാൻ ഉലുവ പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിയുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ പൊടിച്ചെടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു നുള്ളു പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് റെഡിയായി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. സവാള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാനിവിടെ അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകും ചേർക്കുന്നുണ്ട്, അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം.
പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. തിക്നെസ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി, അല്ലാന്നുള്ളവർക്ക് കുറച്ചൊരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗ്രേവി ഒന്ന് തിളച്ച ശേഷം അതിലേക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ കറികൾക്കൊന്നും ഉലുവപ്പൊടി ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ ഉലുവപ്പൊടി ചേർക്കാൻ ചിലർക്കെങ്കിലും മടിയായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ഡിഷ് ട്രൈ ചെയ്യുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്താൽ മതി. ഈ ഇൻഗ്രീഡിയൻസിന് കാൽ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സ്മെല്ലും ടേസ്റ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട ശേഷം നിങ്ങൾ അടുത്ത് ട്രൈ ചെയ്താൽ മതി. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. Thank you for watching.